മുതിർന്ന കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി ബിജെപിയിലേക്കെന്ന് അഭ്യൂഹം. മനീഷ് തിവാരി ബിജെപി നേതൃത്വവുമായി ചർച്ച നടത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലുധിയാന മണ്ഡലത്തിൽ നിന്ന് ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കുമെന്നും പറയപ്പെടുന്നു. നിലവിൽ പഞ്ചാബിലെ അനന്ത്പൂർ സാഹിബിൽ നിന്നുള്ള എംപിയാണ് തിവാരി. കോൺഗ്രസിന്റെ മാധ്യമ മുഖം കൂടിയാണ് തിവാരി. കേന്ദ്ര സർക്കാരിനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ പലവട്ടം ഉന്നയിച്ചിട്ടുള്ള വ്യക്തിയാണ് മനീഷ് തിവാരി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ലോക്സഭാ കക്ഷി നേതാവായി അധീർ രഞ്ജൻ ചൗധരിക്കൊപ്പം തിവാരിയുടെ പേരും കോൺഗ്രസ് പരിഗണിച്ചിരുന്നു. പഞ്ചാബ് മുൻ പിസിസി അധ്യക്ഷൻ നവജോത് സിംഗ് സിദ്ധുവും ബിജെപിയിൽ ചേരുമെന്ന സൂചനകൾക്കിടയിലാണ് കോൺഗ്രസിന്റെ നെഞ്ചിടിപ്പേറ്റി മനീഷ് തിവാരിയുമായി ബന്ധപ്പെട്ട അഭ്യൂഹം കനത്തത്. സിദ്ധുവിനൊപ്പം 3 എംഎൽഎമാരും അടുത്തയാഴ്ചയോടെ കോൺഗ്രസ് വിട്ടേക്കുമെന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ ധിക്കരിച്ച് സമാന്തര യോഗങ്ങളും റാലികളും സംഘടിപ്പിച്ചതിന് സിദ്ധുവിനെതിരെ നേതാക്കൾ ഹൈക്കമാൻഡിന് പരാതി നൽകിയിരുന്നു. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥും മകൻ നകുൽനാഥും ബിജെപിയിൽ ചേരുമെന്ന വാർത്തകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ അടുത്തിടെയാണ് ബിജെപിയിൽ ചേർന്നത്. News desk Youtalk.